സമരിയാക്കാരി കേവലം ഒരു വ്യക്തിയിൽ ഒതുങ്ങുന്നില്ല. ദേശാന്തരത്തിലൂടെ കാലാന്തരത്തിലൂടെ സമരിയാക്കാരിയുടെ യാത്ര തുടരുന്നു. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പിഴുതെറിയപ്പെട്ടവരോടെല്ലാം അടങ്ങാത്ത കൂറ് പ്രഖ്യാപിച്ചവന് എന്തു ഭേദചിന്ത! പാപമംഗിലമായ ഭൂതകാലത്തെ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളതാക്കാൻ ജീവജലത്തിന്റെ വറ്റാത്ത നീരുറവയുമായി ക്രൈസ്തവ ലോകമുള്ളിടത്തോളം പ്രേക്ഷിതരിലെ പ്രഥമ ഗണനീയ സമരിയാക്കാരിയുടെ കഥ അധരങ്ങളത്രയും പറയുക തന്നെ ചെയ്യും. ലൗകിക ജലാശയങ്ങൾക്കപ്പുറം ജീവജലത്തിന്റെ വറ്റാത്ത നീരുറവ തേടി നമുക്ക് യാത്ര തുടരാം.
എടി സലോമി, നിന്റെ മോളുടെ കല്യാണക്കാരി എന്തായി?
അത് ഏതാണ്ട് ഉറച്ച മട്ടാ. ചെക്കന്റെ ആരൊക്കെയോ ഇനിയും കാണാനുണ്ടത്രേ.
ചെക്കൻ എന്താടി പണി?
റോമക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കലാ.
ആണോ? അപ്പൊ മോള് കോളടിച്ചല്ലോ. രാജകുമാരിയെ പോലെ വാഴാമിനി.
അല്ല, ഒരാഴ്ചയായാലും നിന്നെ കണ്ടിട്ട് എന്തു പറ്റി നിനക്ക്?
എന്ത് പറയാനാ ചേച്ചി, രാവിലത്തെ നേരത്തെ വെള്ളം കോരാൻ വരാനേ പറ്റുന്നില്ല. ഭർത്താവിന് തീരെ സുഖമുണ്ടായിരുന്നില്ല. നല്ല പനിയും ചുമയായിരുന്നു. ഇപ്പൊ ഇത്തിരി കുറവുണ്ട്.
അത് ശരി, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അല്ല, നിങ്ങളുടെ ഭാഗത്തല്ലേ ആ സുന്ദരി കോതയുടെ വീട്? അവൾക്കിപ്പോ പുതിയൊരുത്തനായിട്ട് കൂട്ടെന്ന് പറയണ കേട്ടല്ലോ.
ഓ എന്റെ ചേച്ചി, അതേപ്പറ്റി പറയാതിരിക്കുന്നതാ നല്ലത്. അടുത്ത് താമസിക്കുന്നവർക്ക് നാണക്കേടുണ്ടാക്കാൻ എന്തെങ്കിലും കാണിക്കട്ടെ. ഇനി വെള്ളം കോരാനാണെങ്കിൽ നട്ടുച്ചയ്ക്കേ വരൂ. എന്നാലല്ലേ ആരെയും കാണാതെ വെള്ളം കോരി പോകാൻ പറ്റൂ. വെയില് ചൂടായി തുടങ്ങിയിട്ടാ ചേച്ചി, വേഗം പോവാൻ നോക്കാം നമുക്ക്.
ശരിയാ പെണ്ണുങ്ങളെ, നമുക്ക് വേഗം പോവാൻ നോക്കാം.
ഹോ, നടന്ന് നടന്ന് തളർന്നു. ഞാനൊരല്പം വിശ്രമിക്കട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, പട്ടണത്തിൽ പോയി നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങി വരൂ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. ശരി ഗുരു.
ഞാൻ വളരെ ക്ഷീണിതനാണ്. നിന്റെ പാത്രത്തിൽ നിന്ന് കുറച്ചെനിക്ക് കുടിക്കാൻ തരാമോ?
നീ ഒരു യഹൂദനല്ലേ? യഹൂദരും സമരിയാക്കാരും തമ്മിൽ സമ്പർക്കമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ തരുന്ന വെള്ളം നിനക്ക് കുടിക്കാൻ പറ്റുമോ?
നിന്നോട് കുടിക്കാൻ ചോദിക്കുന്ന ഞാൻ ആരാണെന്ന് നിനക്ക് വ്യക്തമായി അറിയുന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ ആരാണെന്ന് വ്യക്തമായി നീ അറിഞ്ഞിരുന്നെങ്കിൽ എന്നോട് കുടിക്കാൻ ചോദിക്കുകയും ഞാൻ നിനക്ക് ജീവന്റെ ജലം നൽകുകയും ചെയ്യുമായിരുന്നു.
വെള്ളം കോരാൻ നിന്റെ കയ്യിൽ പാത്രമൊന്നുമില്ല. കിണറാണെങ്കിൽ നല്ല ആഴമുള്ളതും. പിന്നെ നീ ഈ പറയുന്ന ജീവജലം എങ്ങനെയാണ് ഈ കിണറ്റിൽ നിന്ന് കിട്ടുക?
ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കുകയില്ലേ? എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല.
എന്നാൽ ഒരു ഉപകാരം ചെയ്യാമോ? ആ വെള്ളത്തിൽ കുറച്ച് എനിക്ക് തരൂ. ഞാൻ കഷ്ടപ്പെട്ട് വെള്ളം കോരാൻ ഇവിടെ വരുന്നത് ഒഴിവാക്കാമല്ലോ.
ഒരു കാര്യം ചെയ്യാം, പറഞ്ഞതുപോലെ ഞാൻ നിനക്ക് ജീവന്റെ ജലം തന്നെ തരാം. പക്ഷെ അത് നിനക്ക് മാത്രമായിട്ടല്ല, നിന്റെ ജീവിത പങ്കാളിക്കുമായി കൂടി. പോയി നിന്റെ ഭർത്താവിനെയും കൂട്ടി വന്നാൽ മാത്രം.
അതിന് എനിക്ക് ഭർത്താവില്ലല്ലോ. പിന്നെ ഞാൻ ആരെയാണ് കൂട്ടിക്കൊണ്ടുവരിക?
അതെ അതെ, നീ പറഞ്ഞത് വളരെ ശരി തന്നെ. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവ് അല്ല താനും.
പ്രഭു, അങ്ങൊരു പ്രവാചകനാണ്. ഞാനത് മനസ്സിലാക്കാൻ വൈകിപ്പോയി. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ മിശിഹ വരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവൻ വരുമ്പോൾ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസവും.
നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് മിശിഹ.
സത്യമാണോ നീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഞാൻ പോയി ഇത് എല്ലാവരെയും അറിയിക്കട്ടെ. ഏയ്, എല്ലാവരും വരൂ. ഇതാ നോക്കൂ, അയക്കപ്പെട്ടവനായ മിശിഹ നമുക്കൊപ്പം ഇവിടെ. നമുക്ക് ആർത്തുല്ലസിക്കാം.
സർവേശപാദം നമോ, ജീവേശനാമം നമോ. സർവേശപാദം നമോ, ജീവേശനാമം നമോ, സ്നേഹേശരൂപം നമോ, ഭുവനൈക സത്യം നമോ. മനസാനന്ദം തൊഴുകൈകളുമായി പരമാനന്ദം തവ കൈകളിൽ ഹൃദയവീണദയതൻ കൃപകൾ മീട്ടുകയായി. സർവേശപാദം നമോ, ജീവേശനാമം നമോ. ആദിചൈതന്യമേ ദാസിതൻ താഴ്മയെ കാണുവാൻ ഞാൻ എന്തേകിയോ. ആദിചൈതന്യമേ ദാസിതൻ താഴ്മയെ കാണുവാൻ ഞാൻ എന്തേകിയോ. തലമുറയെന്നും ഇനി എന്നെ വാഴ്ത്തും സൗഭാഗ്യവതി എന്ന നിശം തിരുസവിധം മമ ശരണം അടിയനിതതിമധുരം. സർവേശപാദം നമോ, ജീവേശനാമം നമോ, സ്നേഹേശരൂപം നമോ, ഭുവനൈക സത്യം നമോ. മനസാനന്ദം തൊഴുകൈകളുമായി പരമാനന്ദം തവ കൈകളിൽ ഹൃദയവീണദയതൻ കൃപകൾ മീട്ടുകയായി. സർവേശപാദം നമോ, ജീവേശനാമം നമോ.